നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എല്ലാ ജില്ലയിലെയും ഒഴിവുകൾ പറയാറില്ലേ എന്ന്. എല്ലാ ജില്ലയിലെയും ഒഴിവുകൾ ഞാനിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അത് ഫുള്ളായിട്ട് കാണുക. അപ്പോഴല്ലേ മനസ്സിലാകൂ ഏതൊക്കെ ജില്ലയിലാണ് എന്തൊക്കെ ഒഴിവുകളാണ് ഞാൻ പറയുന്നതെന്ന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പൊ നമുക്കിന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ഇൻഡിഗോ ഫീമെയിൽ ക്യാബിൻ ക്രൂസിനെ ഹയർ ചെയ്യുന്നു. നാഷണാലിറ്റി ഇന്ത്യൻ ആയിരിക്കണം. ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ ആയിരിക്കണം. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ ഇരുപത്തി ഏഴ് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. ഹൈറ്റ് നൂറ്റി അൻപത്തി അഞ്ച്, വെയിറ്റ് ബോഡി മാസ് പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കണം. ബോഡി ലാംഗ്വേജ് വെൽ ഗ്രൂമഡ് ആയിരിക്കണം. ശരീരത്തിൽ ടാറ്റു കാണാൻ പാടില്ല. കാൻഡിഡേറ്റ്സ് ഇൻഡിഗോയുടെ എവിടെ വേണമെങ്കിലും റീലൊക്കേറ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ഡ്രസ് കോഡ് ഇന്റർവ്യൂ ടൈമിൽ half sleeve shirt, knee length skirt, stockings and formal heels. താല്പര്യമുള്ളവർ സി വി അയക്കുക. അയക്കേണ്ട ഇമെയിൽ I D മുകളിൽ. അടുത്ത ഒഴിവ് ഇടുക്കി ജില്ലയിൽ കുട്ടിക്കാനത്ത് പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റിലേക്കാണ്. ക്ലീനിങ്, ഇത് ബായിമാർക്കാണ് മുൻഗണനയുള്ളത്. വാഷിംഗ്, സെക്യൂരിറ്റി എന്നിവരെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് വേണം. ക്ലീനിങ്ങിന് പതിനയ്യായിരം രൂപയാണ് സാലറി. വാഷിങ്ങിന് പതിനാറായിരം രൂപ. സെക്യൂരിറ്റിക്ക് പതിനായിരം മുതൽ പന്തീരായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five triple four nine six two three nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ മേക്കൊഴൂരിലേക്ക് വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ വിശ്വസ്തയായിട്ടുള്ള ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven double six nine three four nine three six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ വടക്കൻ പറവൂരുള്ള ഒരു പെട്രോൾ പമ്പിലേക്ക് പെട്രോൾ അടിച്ചു കൊടുക്കാൻ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം വരുന്നത് പതിനയ്യായിരം രൂപയാണ്. ഒരു ദിവസം പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം. ഏജ് പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. താമസ സൗകര്യമുണ്ട്. ഭക്ഷണം വെച്ച് കഴിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five six two zero two nine seven nine five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
സെൻവോടെക് ഗ്രൂപ്പിന്റെ വിവിധ ജോലി ഒഴിവുകളിലേക്ക് കേരളത്തിലെ എല്ലാ ജില്ലക്കാർക്കും ഉടൻ നിയമനം. പ്ലസ് ടു, ഡിഗ്രി തോറ്റവർക്കും അവസരങ്ങളുണ്ട്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. സാലറി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven double four seven five eight two three zero. മറ്റൊരു number seven zero one two three nine seven four eight nine. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളം പട്ടിമറ്റത്തുള്ള എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് H R supervisor, purchase manager, accountant, salesman എന്നീ ഒഴിവുകളുണ്ട്. അപ്പം ഇതിനോട് താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number eight triple one eight double seven double zero five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം പാലാരിവട്ടം പ്രവർത്തിക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് ഷോപ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡ്രൈവർ, സെയിൽസ്മാൻ എന്നീ ഒഴിവുകളാണുള്ളത്. സാലറി പതിനയ്യായിരം രൂപ. ഭക്ഷണവും താമസത്തിനുമായി അയ്യായിരം രൂപ എക്സ്ട്രാ തരുന്നതാണ്. താല്പര്യമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അയക്കേണ്ട number nine eight four six five triple zero two three. ഈ നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. പുതുതായി തുടങ്ങുന്ന കമ്പനിയുടെ office, sales, packing, store, delivery സെക്ഷനിൽ S S L C, plus two കഴിഞ്ഞ യുവതി യുവാക്കളെ ഉടൻ ആവശ്യമുണ്ട്. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. സാലറി പന്തീരായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number seven three five six zero eight double seven eight seven. മറ്റൊരു number seven zero two five nine zero eight five six five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.